പ്രതിക്ക് വേറെ ആരോടെങ്കിലും റിവഞ്ച് ഉണ്ടായിരുന്നു?
ഇല്ല, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് that we have to investigate more. ഇയാളുടെ എല്ലാം സാധനം, പിന്നെ ഇയാളുടെ റൂം എല്ലാം നമുക്ക് പരിശോധിക്കേണ്ടതാണ്. പരിശോധിച്ചിട്ട് നമുക്ക് ഇപ്പോൾ നോക്കേണ്ടതാണ് ഈ if he is having any list, but as of now he is not telling anything.
He is cooperating with
Cooperation in the sense, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോൾ പറ്റില്ല. We have to cross verify before believing. ഞങ്ങൾ എല്ലാം കാര്യങ്ങൾ ഓരോ ഓരോ കാര്യം ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ പോകുന്നുണ്ട്.
പ്രതിയും കൊല്ലപ്പെട്ട സുധാകരനും തമ്മിൽ തൊട്ട് തലേ ദിവസം തർക്കമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അങ്ങനെ ഇയാൾ പറഞ്ഞതാണ്. പക്ഷേ അത് ഒരു നമുക്ക് തോന്നുന്നുണ്ട് ഒരു കണ്ടിന്യൂസ് വൈരാഗ്യമിൻ്റെ ഭാഗമാണ് ഉള്ളത്. It is continuing since old time, since the first murder which happened in two thousand nineteen. So ആ കാര്യം ഇയാളുടെ ആ കാര്യം നമുക്ക് വെരിഫൈ ചെയ്യാം. ഇപ്പോൾ വൈരാഗ്യം നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റു കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞ പ്രകാരം പ്ലാനിങ്ങിൻ്റെ കാര്യം കൂടി ഉണ്ടായിരുന്നു.
ഈ ഫാമിലി അല്ലാതെ വേറെ ആരെങ്കിലും ഇവർക്ക് വൈരാഗ്യമുള്ളതായിട്ട് ഇയാൾ പറഞ്ഞു?
ഇതുവരെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒളിവിൽ കഴിഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? മലമുകളിൽ.
ഇയാൾക്ക് ആ ആ പ്രദേശം അത് മുഴുവൻ വളരെ നന്നായിട്ട് അറിയാം. ഈ വന വനപ്രദേശത്തിൻ്റെ ഇത് താമസിച്ച് അയാൾ ആ ഏരിയയിൽ താമസിച്ചുകൊണ്ട് he knows very perfectly each and everything. So ആ മലയിൻ്റെ മേൽ മുകളിലേക്ക് ഉണ്ടായിരുന്നു ആണ് പറഞ്ഞത്.
ഈ സുധാകരന്റെ കുടുംബത്തോട് വൈരാഗ്യമുള്ളതായിട്ട് പ്രതി തന്നെ സമ്മതിക്കുന്നുണ്ട്.
ആ that is is accepting.
അത് സുധാകരന്റെ കുടുംബമാണ് ചെന്താമരയുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ളത് അയാൾ വിശ്വസിച്ചുണ്ടാവാം.
അതെ,
ആരാണ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് പറയുന്നുണ്ടോ?
സോറി,
ആരാണ് അങ്ങനെ മിസ്ലീഡ് ചെയ്തത് എന്ന്, ആരാണ് ഇങ്ങനെ ചെന്താമരയെ മിസ്ലീഡ് ചെയ്തത് ആരാണെന്ന്?
അല്ല, ഇയാൾ
മിസ്ലീഡ് ആരും ഇയാൾക്ക് എല്ലാവരുമായിട്ട് വൈരാഗ്യമാണ്. Not only single member of the family, but all this സുധാകരനായിട്ട് പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിരുന്നു. പിന്നെ നേരത്തെ കൊല്ലപ്പെട്ട് സജിത്തായിട്ട് ഒരു വൈരാഗ്യമായിരുന്നു. പിന്നെ ബാക്കി ഈ മദറായിട്ട്.
Is he enmity with his own wife and children?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ രക്ഷപ്പെടാൻ ആരെങ്കിലും സഹായം ചെയ്തു?
ഇല്ല, അങ്ങനെ ഒരു ഇത് നമുക്ക് മനസ്സിലായില്ല.
ഇയാൾ തൃശ്ശൂരിൽ പോയൊരു അസ്ട്രോളജറെ കണ്ടതായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ അയൽവാസികൾ പറഞ്ഞിരുന്നു.
ആ ആ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല.
പോലീസിന്റെ അന്വേഷണത്തിൽ.
ഇയാൾ മലയിൽ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നലെ കുറേ ഇൻഫർമേഷൻ ഇതുപോലെയാണ് കിട്ടിയത്. പക്ഷേ അതൊരു ഇത് കറക്റ്റ് ഇൻഫർമേഷൻ ഇല്ലാതെ ആയിരുന്നു. നിങ്ങളൊരു ഒരു ഇൻഫർമേഷൻ വെരിഫൈ ചെയ്തിട്ട് നോക്കി.
ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം എവിടേക്കാണ് താമസിച്ചത്, എന്താ ചെയ്തത്?
സോ ബേസിക്കലി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇയാളൊരു പ്രധാന സെക്യൂരിറ്റി ആയിട്ടാണ് സെക്യൂരിറ്റി ആയിട്ടാണ് പല സ്ഥലത്തിൽ ജോലി ചെയ്തത്. Mainly he has worked in a quarry in Kozhikode. Kozhikode area ഒരു ക്വാറിയിലാണ് വർക്ക് ചെയ്തത്. ഈ ജോലി ഇയാൾ ഇയാളുടെ ഈ ജോലി ഒരു രണ്ട് രണ്ട് മാസം മൂന്ന് മാസം മുമ്പാണ് നഷ്ടപ്പെട്ടത്. സം സംവേർ അത് നമുക്ക് കൺഫർമേഷൻ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഡോക്യുമെന്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാവും. Three four months ago he lost that job. ആ ജോലി നഷ്ടപ്പെട്ട ശേഷമാണ് ഇയാൾ ഈ ഈ മേഖലയിലേക്കാണ് വന്നത്, ഈ ഏരിയയിലേക്കാണ്. ഇയാളുടെ പ്ലാനിങ് ആയിരുന്നു കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് പിന്നെ ഒരു പുതിയ ജോലി കിട്ടിയാൽ അപ്പോൾ തന്നെ പുറത്തു പോകും.
ഇയാൾ ഇവിടെ ഒളിവിൽ കഴിയുന്ന സമയത്ത് ഇവിടുന്ന് മാറാൻ, അതായത് മറ്റു സംസ്ഥാനത്തേക്ക് അങ്ങനെ പോകാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഇട്ടതായി പറയുന്നുണ്ട്?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ വൈരാഗ്യത്തിന് കാരണം മന്ത്രവാദമാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നു.
ഇല്ല, അത് മന്ത്രവാദമില്ല. ഇയാളുടെ ഒരു വിശ്വാസമാണ്. ഇയാളുടെ ഫാമിലി ഫാമിലി ഡിവൈഡ് ഡിവൈഡായി, ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ മറ്റ് ഫാമിലിയാണുള്ളത്. മന്ത്രവാദമാണ് അങ്ങനെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ഒരു ഒരു പോയിന്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് അതിലെ ക്രോസ് വെരിഫിക്കേഷൻ ആവശ്യമാണുള്ളത്.
ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചത് നാട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അതിലൊരു വീഴ്ച പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചു.
ആ അത് ഇന്നലെ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ? ഓൾറെഡി ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം നമുക്ക് നടക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ
ഓൾറെഡി ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം അത് I G അദ്ദേഹത്തിൻ്റെ ഓർഡർ പ്രകാരം തുടങ്ങിയതാണ്.
അതിന് കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാവും?
അന്വേഷണം ചെയ്തോട്ടെ, എൻക്വയറി ഓഫീസർ അതിൻ്റെ റിപ്പോ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തോട്ടെ. അത് ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ട് മറ്റു നടപടികൾ അത് അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാൻ പോകുന്നു.
ഈ പ്രതി ചെയ്തതിൽ.